ഇതാണ് നമ്മുടെ ഓണത്തിൻ്റെ വ്ളോഗ്. ഓണത്തിൻ്റെ അന്ന് രാവിലെ എഴുന്നേറ്റ് നേരെ വെച്ച് പിടിച്ചത് ലുലുവിലോട്ടാണേ. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ കൈക്കകത്ത് കൈക്കകത്തല്ല കഷത്തിനകത്തൊരു ഫ്ലാസ്കും അതിനകത്ത് കോഫിയും കൊണ്ടാണ് ഞാൻ പോയത്. കാരണം രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പം കോഫി കുടിക്കണം, കോഫി കുടിച്ചിരിക്കാനൊന്നും സമയമില്ല. അതുകൊണ്ട് കോഫി എടുത്തോണ്ട് പോയി. കണ്ടോ എൻ്റെ കയ്യിൽ കോഫി ഇരിക്കുന്നത്. നേരെ ഞാൻ പോയത് പൂവിൻ്റെ സെക്ഷനിലോട്ടാണ്. ഒത്തിരി ഫ്ലവർ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഏത് ഫ്ലവർ ഏത് വില കൂടുതൽ എടുത്താലും കുറഞ്ഞെടുത്താലും കിലോയ്ക്ക് ഫോർട്ടി നയൻ ദിറംസാണ്. അതുകൊണ്ട് ഇച്ചിരി എക്സ്പെൻസീവ് ആയേക്കാന്ന് വിചാരിച്ചു കുറച്ച് റോസൊക്കെ അങ്ങ് എടുത്തു. പിന്നെ കുറേ എന്താ പറയുന്നത് മിക്സ് ചെയ്തെടുത്തു. ഒരു അത്ത ഒരു കുഞ്ഞ് അത്തപ്പൂക്കളമൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ. കാരണം ഓണമാകുമ്പോൾ അത്തപ്പൂക്കളം ഇല്ലേ എന്നാ ഒരു ഒരു ഗുമ്മല്ലേ, ഓണത്തിന് അത്തപ്പൂക്കളം വേണ്ടേ. അങ്ങനെ ആദ്യമേ പൂവൊക്കെ എടുത്തു. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. നോക്കി എന്താ രസമെന്നല്ലേ പച്ചക്കറിയൊക്കെ കാണാൻ. നല്ല പച്ച ഇലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വാഴയിലയൊക്കെ. അങ്ങനെ വാഴയിലയൊക്കെ എടുത്തു. പിന്നെ ഒത്തിരി പച്ചക്കറിയൊന്നും ഞാൻ എടുക്കാൻ നിന്നില്ല, കാരണം കുറച്ച് കറിയായിട്ട് വാങ്ങിച്ചു. ഇത് കണ്ടോ, ലുലുവിൽ ചെന്നപ്പോൾ ഓൾറെഡി സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ഒത്തിരി ആൾക്കാർ കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് സെറ്റ് വാഴയിലെടുത്തു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആകെ നാല് പേരേ ഉള്ളെങ്കിലും ജസ്റ്റ് പറഞ്ഞു ഒന്നുകൂടെ അങ്ങ് എടുക്കാൻ, ചിലപ്പോൾ വാഴയിലൊക്കെ കീറിയതാവും, പിന്നെ നമുക്ക് ഇലയുടെയൊക്കെ ഉണ്ടാക്കാമല്ലോ. പിന്നെ ഇത് കണ്ടോ, ബോളി വാങ്ങിക്കാൻ കിട്ടി അവിടുന്ന്. അങ്ങനെ കുറച്ച് ബോളി വാങ്ങിച്ചു. പിന്നെ അത്യാവശ്യം വേണ്ട പച്ചക്കറി സാധനങ്ങളെല്ലാം വാങ്ങിച്ചു, പഴം അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കറിയായിട്ടും വാങ്ങിച്ചു. എല്ലാം ഒന്നും എന്നെക്കൊണ്ട് തന്നെ കൂട്ടിയാൽ കൂടുതലെന്നേ.
ജസ്റ്റ് എന്നോട്
എന്നോട് പറഞ്ഞതാ കറിയൊന്നും വെക്കണ്ട, വേണേൽ ചോറ് മാത്രം വെക്ക്, അതല്ലേ നമുക്ക് എവിടെയെങ്കിലും ചോറും വെക്കണ്ട, എവിടെന്നെങ്കിലും പാഴ്സൽ പറയാം, നമുക്കിവിടെ അങ്ങനെ ഓപ്ഷനൊക്കെ ഉണ്ട്. ഓണമൊക്കെ ആയിട്ട് ഇച്ചിരി ചോറും കറിയൊക്കെ വെച്ചില്ലേ, ഒരു സദ്യ ഒരുക്കിയില്ലേ, പിന്നെ എന്നാ ഓണമാന്ന് അല്ലേ. നമ്മളിച്ചിരി കഷ്ടപ്പെട്ടാലും എന്തുവാ അതിനൊരു സുഖമുണ്ടെന്നേ. അതുകൊണ്ട് കുറച്ച് കറിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാമ്പാർ ശരിക്കും പറഞ്ഞാലേ എൻ്റെ സാമ്പാർ ജെസ്സിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി പിന്നെ എന്നോട് സാമ്പാർ ഇഷ്ടമാണെന്നൊന്നും പറയത്തില്ലല്ലോ. സാമ്പാർ ഉണ്ടാക്കി, ഒരു എന്താ പറയുന്നത് പുളിശ്ശേരി, എറിശ്ശേരി, പിന്നെ എന്താ പറയുക കിച്ചടി, ഒരു പച്ചടി ഉണ്ടാക്കി, പിന്നെ തോരനുണ്ടാക്കി, പിന്നെന്താ അവിയൽ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി കേട്ടോ. പക്ഷേ പരിപ്പ് കറിയൊന്നും ഞാൻ ഉണ്ടാക്കാൻ നിന്നില്ല, പരിപ്പൊക്കെ ഞാൻ വാങ്ങിച്ചു. പിന്നെ കുറച്ച് എന്താ കൂട്ടുകറി അങ്ങനത്തെയൊക്കെ കുറച്ച് പുറത്തുനിന്ന് വാങ്ങിച്ചു. അങ്ങനെ ലാസ്റ്റ് പപ്പടവും കാച്ചി ഞാൻ അങ്ങ് നിർത്തി. ഇതേ ഇതാ എൻ്റെ സാമ്പാർ കേട്ടോ. ഓണത്തിന് സദ്യക്ക് ഉണ്ടാക്കിയോണ്ടേ ഉള്ളൂ ഈ സാമ്പാറിനകത്ത് ഇത്രയും കഷ്ണക്കൂട്ടുകൾ അല്ലേ. എൻ്റെ ലൊട്ടിലൊടുക്ക് സാമ്പാറാണ്, കഷ്ണമൊന്നും അധികം കാണുകയില്ല. അങ്ങനെ ഓണസദ്യയും വിളമ്പി. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല ഒന്നാന്തരം നെയ്യുണ്ടായിരുന്നു. പിന്നെ ആ സൈഡിനകത്തോട്ട് ഇച്ചിരി രസം കൂടെ ഒഴിച്ചു. ഇത് എത്ര കൂട്ടം കറിയുണ്ടെന്ന് നോക്കിയേ. ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം ഞാൻ ഉണ്ടാക്കി തന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ കുറച്ചൊക്കെ വാങ്ങിച്ചാന്ന്. പിന്നെ മൂന്ന് കൂട്ടം പായ അല്ല മൂന്ന് കൂട്ടം അത് തന്നെ മൂന്ന് ടൈപ്പ് പായസവും വാങ്ങിച്ചു കേട്ടോ. പായസമൊന്നും ഞാൻ ഉണ്ടാക്കാൻ നിന്നില്ല. പിന്നെ തേങ്ങാപ്പാലൊക്കെ എന്താ പറയുന്നത് പിഴിഞ്ഞ് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടുമെങ്കിലും നമ്മൾ പിഴിഞ്ഞൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് വേറെയല്ല, അതുകൊണ്ട് പായസവും വാങ്ങിച്ചേ. അങ്ങനെ ഞങ്ങൾ ഉണ്ണാനിരുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നതാണ് അല്ലേ ഇതെന്താ ഡ്രസ്സൊന്നും മാറാത്തതെന്ന്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ലിജോ ദുബായിൽ നിന്ന് വരാനുണ്ടായിരുന്നു. അപ്പോൾ ലിജോയ്ക്ക് ഓണത്തിന് ആദ്യം ലീവ് കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ അവന് ജോലി കുറ ചെയ്തിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്നെ ഇതെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഞങ്ങൾ ഓണസദ്യ ഡ്രസ്സൊന്നും മാറാനൊന്നും നിന്നില്ല. ഞങ്ങൾ ഇലയൊക്കെ ഇട്ട് വിളമ്പി ഞാനും ജസ്റ്റിൻ കൊച്ചും ഞങ്ങൾ മൂന്ന് പേരും മാത്രമായിട്ട് കഴിച്ചു. പിന്നെ ലിജോപ്പം വന്നു കഴിഞ്ഞ് ഇച്ചിരി ഗ്രാൻഡായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് അത്തപ്പൂക്കളമൊക്കെ ഇട്ട് സെലിബ്രേറ്റ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ലിജോ ഇല്ലാതെ ഞങ്ങൾ ചുമ്മാ ഇരുന്ന് ഓണസദ്യ കഴിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കറക്റ്റ് ഉച്ചക്കത്തെ ഞങ്ങളുടെ ഓണസദ്യ. ഇത്രയും കറികളൊക്കെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കണ്ടില്ലേ, ടേബിൾ നിറച്ച് കറികൾ. ഇനി ഇതൊക്കെ എന്ന് തീർക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇച്ചിരി ഇച്ചിരി ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് തുടങ്ങുന്നു, പക്ഷെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ കുറേ അങ്ങായി പോകുന്നേ. എനിക്ക് എന്നാന്ന് അറിയത്തില്ല. പിന്നെ അവിയലൊക്കെ ജസ്റ്റിയുടെ ഒരു വീക്ക്നെസ്സാണ്, ക്യാബേജ് തോരനൊക്കെ അതൊക്കെ ജസ്റ്റ് തന്നെ കഴിച്ച് തീർത്തോളുമായിരിക്കും. ബാക്കി പായസവും ജസ്റ്റ് കഴിച്ച് തീർക്കും. ബാക്കിയുള്ള കറികളാണ് ഇത് പെട്ടെന്ന് ഈ തേങ്ങ അരയ്ക്കുന്ന കറിയൊക്കെ ആയതുകൊണ്ടുണ്ടല്ലോ നീ പെട്ടെന്ന് വളിച്ചും പോവും. തേങ്ങാപ്പാൽ ചേർക്കുന്നതും തേങ്ങ അരയ്ക്കുന്നതും പിന്നെ എന്നെ ചെയ്യാൻ പറ്റുമല്ലേ. ഇത് കാണുമ്പോൾ എൻ്റെ വല്യപ്പച്ചനെ ഞാൻ ഓർക്കും കേട്ടോ. എൻ്റെ വല്യപ്പച്ചൻ പറയായിരുന്നേ, ഈ ഇത്രയും കറി ഒന്നിച്ച് കൂട്ടി കഴിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം, പല ദിവസമായിട്ട് കഴിച്ചാൽ പോരെന്ന്. വല്യപ്പച്ചൻ്റെ ഓരോ കാര്യങ്ങളല്ലേ. ശരിക്കും പറഞ്ഞാൽ കറിയെല്ലാം കൂടെ വന്നപ്പോണ്ടല്ലോ ടേബിൾ അങ്ങ് ഫുള്ളായെന്നേ. ഇലയിടാൻ പോലും ഇടയില്ലാത്ത പോലെ അത്രയും ഫുള്ളായി. പിന്നെ ഒരു വിധത്തിലൊക്കെ ഒതുക്കി വെച്ചു. പിന്നെ ഞാനും ജസ്റ്റിയും കൂടെ കഴിക്കാൻ വേണ്ടിയിരുന്നു. കൊച്ചിന് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. എത്ര എന്ത് പറഞ്ഞു, നമ്മൾ എത്ര ഫാസ്റ്റായിട്ട് ചെയ്താലും എത്ര നേരത്തെ തുടങ്ങിയാലുണ്ടല്ലോ ഈ ഓണത്തിൻ്റെ കറികൾ ഉണ്ടാക്കി അങ്ങ് തീരുകയല്ലേ. പിന്നെ എനിക്ക് ഈ എല്ലാം കൂടെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ അങ്ങ് വെപ്രാളവും. അതുകൊണ്ട് കുറച്ച് ലേറ്റുമായി കേട്ടോ. കൊച്ചിന് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തലേദിവസമൊക്കെ ജോലിയായിരുന്നു. അതിൽ ഒരു ദിവസം മുമ്പെങ്കിലും അവധി തുടങ്ങിയാലേ നമുക്ക് ഈ പച്ചക്കറിയെങ്കിലും ഒന്ന് അരിഞ്ഞു വെക്കാൻ പറ്റുള്ളൂ. അതൊന്നൊട്ട് പറ്റിയില്ല. ഞാൻ ആദ്യം ഇത്രയും ഗ്രാൻഡ് ആക്കണമെന്നൊന്നും വിചാരിച്ചതല്ലേ, ഇത്രയും വേണ്ട കുറച്ച് കറിയുന്ന പിന്നെ ഉണ്ടല്ലോ നമുക്ക് എത്ര ഇങ്ങോട്ട് ഉണ്ടാക്കിയാലും പിന്നെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, പിന്നെ പിന്നെ അങ്ങനെയൊക്കെ ഒരു ഒരു ചിന്ത ഒരു തോരെ. അങ്ങനെ ഇത് ഇത്രയൊക്കെ ആയിരുന്നു. കാളനുണ്ട്, ഓലനുണ്ട്, സാമ്പാറുണ്ട്, അവിയലുണ്ട്, രസമുണ്ട്, പിന്നെന്താ പറയുന്നത് പരിപ്പ് കറിയുണ്ട്. പരിപ്പിന് മണ്ടേ നല്ല നെയ്യൊക്കെ ഒഴിച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നെയ്യ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഫൈനലി കഴിക്കാനിരുന്നേ. സത്യം പറഞ്ഞാൽ നാട്ടിലൊക്കെ ഓണം സെലിബ്രേറ്റ് ചെയ്തിട്ട് എത്ര വർഷമായെന്നറിയോ. എനിക്കൊന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആ സമയം, ഞങ്ങളുടെ കല്യാണം ജൂണിലായിരുന്നു. ജൂലൈ ഓഗസ്റ്റ് ഓണമൊക്കെ കഴിഞ്ഞിട്ടപ്പോൾ ഞാൻ ആ പ്രാവശ്യം തിരിച്ചു വന്ന വെക്കേഷൻ എല്ലാം കഴിഞ്ഞ് അന്നെങ്ങാണ്ട് സെലിബ്രേറ്റ് ചെയ്താന്ന് തോന്നുന്നു. പിന്നെ ഓണം എല്ലാം ഇവിടെ ആയിരുന്നു. ഇപ്രാവശ്യം നമ്മുടെ ഫ്രണ്ട്സ് വേറെ ആൾക്കാർ അങ്ങനെ ഒന്നുമില്ല. ഞങ്ങളുടെ ഓണസദ്യ കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കി, നമ്മുടെ ജസ്റ്റിക്ക് ബോളിയും പായസവും കഴിക്കണം. ട്രിവാൻഡ്രം സ്റ്റൈലായല്ലേ ഈ ബോളിയും പായസവും. നമ്മുടെ കോട്ടയം സൈഡിലോട്ടൊന്നും ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഓണസദ്യക്ക് ബോളിയും പായസമൊന്നും പായസവും ഒക്കെ കൂട്ടി സാധാരണ ഇതേ ഉള്ളൂ. പക്ഷേ ജസ്റ്റിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ജസ്റ്റിയുടെ ഇല കണ്ടോ വടിച്ച് നക്കി ക്ലീനാക്കി. വേണേൽ ആ ഇല കഴുകി ഒരാൾക്കും കൂടെ കഴിക്കാം. ഒരു കരിവേപ്പില പോലും പുള്ളി മിച്ചം വെക്കത്തില്ല. അങ്ങനെ വേണം കഴിക്കാനല്ലേ. പക്ഷേ എനിക്ക് അത് പക്ഷേ മുരിങ്ങക്കാട് തണ്ട് എവിടെ പോയി, അതും വിഴുങ്ങിയോ? ആ ആർക്കറിയാം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ജേഡും കൂടെ അടുത്ത പരിപാടിയിലേക്ക് കടന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കുവേ സദ്യ കഴിച്ചിട്ടാണോ അത്തപ്പൂ ഇടുന്നതെന്ന്. അതേന്ന് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ എനിക്ക് ഈ കുക്കിങ്ങിൻ്റെ തിരക്ക് കാരണം അത്തപ്പൂക്കളൊന്നും ഇടാൻ പറ്റിയില്ലെന്നേ. പിന്നെ ഈ കൊച്ചിൻ്റെ കൂട്ടത്തിലിരുന്നിട്ട് അത്തപ്പൂക്കളിടാൻ കുറേ സമയം പോവും. അതുകൊണ്ട് സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനും ജേഡും കൂടെ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പോയി. കാരണം ഇതൊക്കെ നമ്മളുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ജസ്റ്റിമോൻ ഒൺലി സൂപ്പർവിഷൻ. അതുകൊണ്ട് ഞാനും കൊച്ചും കൂടെ രസമല്ലേ കൊച്ചിനോടിരുന്ന് ഇതൊക്കെ എന്താ പറയുന്നത്, നമ്മുടെ പിള്ളേർക്ക് നമ്മൾ എന്താ പറയുന്നത് തലമുറകൾ തോറും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ ഓണം എന്താണ്, എന്തിനാണ് നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത്, ഓണത്തിന് ഇതൊക്കെ ഉണ്ട്, അത്തപ്പൂക്കളമുണ്ട്, സദ്യ ഉണ്ട്, ട്രഡീഷണൽ രീതിയിൽ നമ്മൾ നിലത്തിരു നമ്മൾ നിലത്തിരുന്നല്ല കഴിച്ചേ, ഈ തടി കാരണം നിലത്തിരുന്നാൽ പൊങ്ങത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ പിള്ളേർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര നിർബന്ധം. നമ്മുടെ നമ്മുടെ എന്താ പറയുന്നത് കേരള കൾച്ചർ അല്ല നമ്മുടെ കൾച്ചറൊക്കെ പിള്ളേർ അറിഞ്ഞിരിക്കണമെന്ന്. അതുകൊണ്ടും കൂടെ ഈ പൂവൊക്കെ വാങ്ങിച്ചു കേട്ടോ. സത്യം ഇതൊക്കെ മെനക്കേടാണ്. പിന്നെ ഇതെല്ലാം അടിച്ചു വാരി തൂത്ത് പെറുക്കാൻ ഞാൻ ഞാൻ തന്നെ മെനക്കെടണം. എന്നാൽ പോലും കൊച്ചിൻ്റെ ഒരു സന്തോഷം, കൊച്ചിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനും ചേടും കൂടെ അത്തപ്പൂക്കളം ഇടുക ഇടുന്നതാണ് ഈ കാണുന്നത്. ആദ്യം ഞങ്ങളൊരു പ്ലാൻ തയ്യാറാക്കി, പിന്നെ അടുത്ത പ്ലാൻ തയ്യാറാക്കി. ഇതിൻ്റെ ഹൈലൈറ്റ് എന്തിനാന്ന് വെച്ചാലുണ്ടല്ലോ, ഈ നിലത്തിരുന്നുള്ള ഇടിയിൽ എൻ്റെ പൊന്നോ, ഈ തടിയും വെച്ചിട്ട് നിലത്ത് ഇരിക്കാൻ പറ്റണ്ടേ. നമ്മൾ ഈ നിലത്ത് അമ്പടം വട പടഞ്ഞൊക്കെ ഇരിക്ക ഇരുന്നിട്ട് വർഷങ്ങളായെന്നേ. പണ്ടൊക്കെ പള്ളിയിലെങ്കിലും ഇരിക്കായിരുന്നു, ഇപ്പൊ പള്ളിയിൽ നിലത്തിരിപ്പൊന്നുമില്ല, എല്ലാം ചെയറയിലും ബെഞ്ചിലും ഒക്കെയല്ലേ. അങ്ങനെ അങ്ങോട്ടിരിക്കും ഇങ്ങോട്ടിരിക്കും, പിന്നെ ഇരുന്നു കിടന്നു നിന്നു എന്നൊക്കെ പറഞ്ഞിട്ടാ അത്തപ്പൂക്കളം ഇട്ടതേ. സത്യം പറഞ്ഞാൽ അത്തപ്പൂക്കളം ഇടാൻ പൂ മാത്രമല്ല വാങ്ങിച്ചത് കേട്ടോ. ഞാൻ താഴെ നമ്മുടെ ഫ്ലാറ്റിന് താഴെ പോയി കുറച്ച് പച്ചില ഇലയില്ലേ, ഇലയും കൂടെ പറിച്ചുകൊണ്ട് വന്നേ. അതെല്ലാം ഇങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞിട്ടു. കാരണം അത്തപ്പൂക്കളത്തിന് നല്ല വോളിയം തോന്നണ്ടേ, കാരണം അല്ലേ എന്തോരോ. പിന്നെ നമ്മൾ വീട്ടിൽ ഇടുമ്പോൾ ഇത്ര അത്ര വലിയ വലിപ്പമൊന്നും വേണ്ടല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വേറെ ഗസ്റ്റൊന്നും ഇല്ല. അവസാനം ജേഡ് വരെ ജേഡുക്കുട്ടൻ വരെ കിടന്നു കേട്ടോ. ഇരുന്നിരുന്ന് അവനും മടുത്തെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ ഇരുന്നു നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് സ്റ്റൂൾ ഇട്ടുകൊണ്ട് വന്നു, അതിൻ്റെ മണ്ടേ ഇരുന്നു. ഓ, അതുകൊണ്ടൊന്നും ശരിയാവുമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം എന്താ ശരിക്കും ഞാൻ ഞാൻ മടുത്തു. ഈ പണിയെല്ലാം കൂടെ കഴിഞ്ഞ് അടുക്കളയിലെ എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴേ നമ്മൾ രാവിലെ തുടങ്ങുന്ന പരിപാടിയല്ലേ, അപ്പത്തേന് ശരിക്കും ഞാൻ ഞാൻ ക്ഷീണിച്ചായിരുന്നു. പിന്നെ നമ്മളൊരു എന്താ പറയുന്ന ഒരു കാര്യത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് തീർക്കണ്ടേ. അങ്ങനെ പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ് ജസ്റ്റിനോട് മിണ്ടിയൊക്കെ പറഞ്ഞ് അത്തപ്പൂക്കളം ഞാനും ചേടും കൂടെ ഒരു വിധത്തിൽ ഇട്ടെന്ന് പറഞ്ഞാൽ മതി. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഈ അത്തപ്പൂക്കളം ഇടുന്നിടത്ത് എത്ര പോസിലാണ് ഞാൻ ഇരിക്കുന്നതും നിൽക്കുന്നതും കിടക്കുന്നതും. അവസാനം കിടന്നിട്ടെന്ന് പറഞ്ഞാൽ മതി. ഞാൻ വിചാരിച്ചു ഇച്ചിരിയുടെ മുഴുത്ത വല്ല അത്തപ്പൂക്കളമായിരുന്നെങ്കിൽ എന്നെ ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ടി വന്നേനെ. അതൊന്നും പറ്റിയില്ലെങ്കിൽ എന്നെ ആ നിലത്തുനിന്ന് പൊക്കാൻ വേണ്ടിയിട്ട് വല്ല ക്രെയിനും കൊണ്ടുവരേണ്ടി വന്നേനെ. അല്ലെ ഞാൻ എങ്ങനെ പൊങ്ങുമെന്ന് വരെ വിചാരിച്ചു കേട്ടോ. എന്നാണേലും ഫൈനലി വലിയ ഭംഗിയൊന്നും ഇല്ലേലും ഒരു ഒരു സെറ്റായിട്ട് ഞങ്ങൾ ഒപ്പിച്ചെടുത്തെന്ന് പറയാം. ഞാനും ചേടുവും കൂടെ ഒരു വിധത്തിലൊക്കെ ഒപ്പിച്ചെടുത്തു. ഇതാണ് നമ്മുടെ അത്തപ്പൂക്കളം. അങ്ങനെ അത്തപ്പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ലിജോപ്പൻ വന്നു.
ഇവനാണ് ലിജോ. ഞങ്ങൾ ലിജോപ്പൻ എന്ന് വിളിക്കും. എൻ്റെ ട്വിൻ ബ്രദറാണ്, ഞങ്ങൾ ഇരട്ടകളാണ്. അവൻ ദുബായിൽ. അപ്പോൾ അവൻ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരുന്നേ. അങ്ങനെ അവൻ വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുളിച്ചെല്ലാം ഡ്രസ്സെല്ലാം മാറി ഉള്ള സെറ്റ് മുണ്ടുമൊക്കെ ഉടുത്ത് ലിജോയെയും ജേഡുവിനെയും ജസ്റ്റിയെയും മുണ്ടൊക്കെ ഉടുപ്പിച്ച്, ഇതിൻ്റെ ഹാർഡ് വർക്കിംഗ് എന്നാന്ന് വെച്ചാൽ ഇതെല്ലാം ഞാൻ കഷ്ടപ്പെടണം. ഇവന്മാർക്ക് മുണ്ട് വരെ തേച്ച് കൊടുക്കണം, അല്ലാതെ ഇവന്മാർ ഉടുക്കുകയില്ല. കാരണം ആവശ്യം എൻ്റെ ആണല്ലോ, ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുക എന്നൊക്കെ ഉള്ളത് എൻ്റെ ആവശ്യമായതുകൊണ്ട് എല്ലാത്തിനും മുണ്ടൊക്കെ തേച്ച് കൊടുത്ത് ഷർട്ടൊക്കെ ഇടിയിപ്പിച്ച്, ലിജോയുടെ ഷർട്ട് നോക്കി ഹാഫ് സ്ലീവ് ഒന്നും അവർ ഇടുന്ന പോലല്ല. പിന്നെ എൻ്റെ ആണോ ഞാൻ പറഞ്ഞപ്പോൾ അനുസരിച്ച് ഷർട്ടൊക്കെ ഇട്ടു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ ഫോട്ടോയൊക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തു. ഞങ്ങളുടെ ഓണം നട്ടുച്ചയ്ക്കല്ലായിരുന്നു, വൈകുന്നേരമായിരുന്നു. എന്നാലും കുഴപ്പമില്ലല്ലേ, നമ്മളെല്ലാവരും കൂടെ കൂടുന്നതാണല്ലോ ഓണം എന്ന് പറയുന്നത്. അങ്ങനെ ലിജോപ്പനും കൂടെ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഞങ്ങൾ ബാക്കി പരിപാടികളെല്ലാം അങ്ങ് ഉഷാറാക്കി. അതിൻ്റെ ഇടയ്ക്ക് ജേടുക്കുട്ടൻ പോയി ഡ്രസ്സൊക്കെ മാറി ഒരു ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് മാറിയാൽ പോരെ. വേണ്ട മനോ, I am tired എന്ന് പറഞ്ഞു. ഓക്കെ പോട്ടെ, കൊച്ചു പോയി ഡ്രസ്സ് മാറിയിട്ട് വന്നു. ഞങ്ങൾ പിന്നെ ഡ്രസ്സൊന്നും മാറിയില്ല. പിന്നെ എല്ലാവരും സദ്യയൊക്കെ വിളമ്പി. സത്യം പറഞ്ഞാൽ ഇത്രയും കറി വിളമ്പി എടുക്കണ്ടേ അല്ലേ, എന്തോരം കറി വിളമ്പിയാലാ. എല്ലാവർക്കും കറിയൊക്കെ വിളമ്പി എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാനിരുന്നു. ലിജോയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഓണം കളറായത് കേട്ടോ. നമ്മൾ തന്നെയുള്ളപ്പം എന്താ അല്ലേ, ഇത് ബാക്ക്ഗ്രൗണ്ടിൽ ഞങ്ങളുടെ അത്തപ്പൂക്കളമൊക്കെ കാണും. നമ്മൾ സൂം ചെയ്താൽ വലിയ അത്തപ്പൂക്കളമായിട്ട് തോന്നുമെങ്കിലും അത്ര വലിയ വലിപ്പമൊന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ ലിജോ വന്നു കഴിഞ്ഞപ്പോൾ ഒരു എനർജി കൂടിയല്ലോ തോന്നി കേട്ടോ. ജസ്റ്റ് എപ്പോഴും എല്ലാവരും പറയാറുണ്ട് ലിജോ ഉള്ളപ്പോൾ എനിക്കൊരു പ്രത്യേക സ്നേഹം അവനോടൊന്ന്, എന്നെപ്പോലെ തന്നെ വലിയ വാചോടിക്കാരനും അവൻ. അങ്ങനെ പിന്നെ അവനോട് വന്നപ്പോൾ പ്രത്യേക ഒരു കളറുമായി, എന്താ പറയുന്നത്, എല്ലാം സെറ്റായി.
എനിക്ക് തോന്നുന്നു എൻ്റെ വേറെ ചില വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പ് ജസ്റ്റ് എന്നോട് ആകെ ഒരേ ഒരു ഡിമാൻഡേ പറഞ്ഞിട്ടുള്ളൂ. എന്നാന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞേക്കുന്നത് ഓണത്തിന് സദ്യ വെക്കണം, സദ്യ വെക്കാൻ പഠിക്കണം, പിന്നെ പെസഹാപ്പം ഉണ്ടല്ലോ നമ്മുടെ മോണ്ടി മോണ്ടി തേഴ്സ്ഡേ പെസഹയുടെ അന്നത്തെ പെസഹാപ്പവും വെക്കാൻ പഠിക്കണമെന്ന്. ഈ രണ്ട് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ വേറൊന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ ആ വാക്ക് എപ്പോഴും എന്ത് എന്താണ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഓണസദ്യ പരമാവധി എത്ര പാടാണേലും എത്ര ജോലിയാണേലും ഉണ്ടാക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം ജസ്റ്റിയുടെ ഒരു ആഗ്രഹമല്ലേ അല്ലേ, നമ്മൾ വേണ്ടേ സാധിച്ചു കൊടുക്കാൻ.
ഈ കുപ്പി പൊട്ടിക്കുന്ന കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. കുപ്പി നാട്ടിൽ നിന്ന് വന്നാണേലും അതിനകത്ത് നെയ്യാണ്. നാട്ടിൽ നിന്ന് മമ്മി കൊടുത്തു വിട്ട നല്ല ഒന്നാന്തരം വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്. അത് പരിപ്പിൻ്റെ മണ്ടയിൽ ഒഴിച്ച് ആഹാ, അത് ഇളക്കി ചൂട് ചോറിനകത്ത് കഴിക്കുമ്പോഴത്തെ ഒരു ടേസ്റ്റ് യാ മോനെ. ഓണസദ്യ എന്താന്ന് പറഞ്ഞാലും ഏത് ഫുഡുണ്ടെങ്കിലും ഓണസദ്യക്കൊരു പ്രത്യേക ഫീലാട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ഇതായിരുന്നു ഞങ്ങളുടെ ഒരു കുഞ്ഞോണം. ഞാൻ പറഞ്ഞ ഞങ്ങൾക്ക് പുറത്തുനിന്ന് വേറെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കുഞ്ഞോണം. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഓണമൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. നല്ല ഓണമായിരുന്നെന്ന് വിചാരിക്കുന്നു. നമുക്ക് നല്ലൊരു ഓണമായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ശരി, എന്നാൽ കഴിച്ചേച്ചും വരാം.